ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം. ദമാസ്കസിനെതിരെ. ദമാസ്കസിനെക്കുറിച്ച് അരുളപ്പാടുകളിലേക്ക് അരുളപ്പാട്. ദമാസ്കസ് ഒരു നാശ നഗരമല്ലാതായിത്തീരും. അത് നാശക്കൂമ്പാരമാകും. അതിൻ്റെ നഗരങ്ങൾ എന്നേക്കും വിജനമായിരിക്കും. അവിടെ ആട്ടിൻകൂട്ടങ്ങൾ മേയും, അവ അവിടെ വിശ്രമിക്കും. ആരും അവയെ ഭയപ്പെടുകയില്ല. എഫ്രായിമിൻ്റെ കോട്ട തകരും, ദമാസ്കസിൻ്റെ രാജ്യം ഇല്ലാതാകും. സിറിയായിൽ അവശേഷിക്കുന്നവർ ഇസ്രായേൽ മക്കളുടെ മഹത്വം പോലെയാകും. സൈന്യങ്ങളുടെ കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. അന്ന് യാക്കോബിൻ്റെ മഹത്വം ക്ഷയിച്ചു പോകും. അവൻ്റെ ശരീരം മേധസ്സ് ക്ഷയിച്ച് മെലിഞ്ഞു പോകും. അത് കൊയ്ത്തുകാരൻ ധാന്യം കൊയ്തെടുക്കുന്ന പോലെയും റഫായീം താഴ്വരയിൽ കാല പെറുക്കുന്ന പോലെയുമായിരിക്കും. ഒലിവ് തല്ലുമ്പോൾ അതിൻ്റെ ഉയർന്ന കൊമ്പുകളുടെ അറ്റത്ത് രണ്ട് മൂന്ന് പഴങ്ങളോ ഫലവൃക്ഷത്തിൻ്റെ ശാഖകളിൽ നാലഞ്ച് കായ്കളോ ഉണ്ടായിരിക്കുന്ന പോലെ കാലാപെറുക്കാൻ ചിലർ അവശേഷിക്കും. അത് അവ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. അന്ന് ജനം തങ്ങളുടെ സൃഷ്ടാവിനെക്കുറിച്ച് ചിന്തിക്കുകയും ഇസ്രായേലിൻ്റെ പരിശുദ്ധനിലേക്ക് തങ്ങളുടെ കണ്ണുകൾ ഉയർത്തുകയും ചെയ്യും. അവർ തങ്ങളുടെ കരവേലയായ ബലിപീഠത്തെക്കുറിച്ച് ചിന്തിക്കുകയോ തങ്ങൾ നിർമ്മിച്ച ആശേരാ പ്രതിഷ്ഠയ്ക്കോ ധൂപപീഠത്തിലേക്കോ നോക്കുകയില്ല. അന്ന് അവരുടെ പ്രബലനഗരങ്ങൾ ഹീവ്യരും അമോര്യരും ഇസ്രായേലരുമായവരുടെ മുമ്പിൽ ഉപേക്ഷിച്ചു പോയ പണ പട്ടണങ്ങൾ വിജനമായി തീരും. എന്തെന്നാൽ നിങ്ങളുടെ രക്ഷകനായ ദൈവത്തെ നിങ്ങൾ മറന്നുകളയുകയും നിങ്ങളുടെ അഭയശിലയെ നിങ്ങൾ വിസ്മരിക്കുകയും ചെയ്തു. അതിനാൽ നിങ്ങൾ തോട്ടങ്ങൾ നശി നട്ടുപിടിപ്പിക്കുകയും അന്യദേവന്മാർക്ക് വേണ്ടി തണ്ടുകുത്തുകയും നടുന്ന ദിവസം തന്നെ അവ മുളയ്ക്കുകയും പ്രഭാതത്തിൽ തന്നെ അവ പൂവിടുകയും ദുഃഖത്തിൻ്റെയും അപരിഹാര്യമായ വേദനയുടെയും ദിനങ്ങൾ അതിൻ്റെ വിളവ് നശിപ്പിക്കും. ഇതാ, അനേകം ജനതകൾ ഇരമ്പുന്നു. അതിൻ്റെ മുഴക്കം പോലെയാണ് ഇതാ ജനതകളുടെ ഗർജനം. മഹാസമുദ്രങ്ങളുടെ ഇരമ്പൽ പോലെയാണ്. പെരുവെള്ളം പോലെ ജനതകൾ ഇരമ്പുന്നു. എന്നാൽ അവിടുന്ന് അവരെ ശാസിക്കുകയും അവർ ദൂരേക്ക് ഓടിപ്പോവുകയും ചെയ്തു. മലകളിൽ കാറ്റത്ത് പറക്കുന്ന വൈക്കോൽ പോലെയും കൊടുങ്കാറ്റിൽ പാറുന്ന പൊടി പോലെയും അവർ ഓടിക്കപ്പെടും. ഇതാ, സന്ധ്യാസമയത്ത് പ്രഭാതമാകും മുമ്പേ അവർ അപ്രത്യക്ഷരായിരിക്കുന്നു. നമ്മെ നശിപ്പിക്കുന്നവരുടെ ഓഹരിയും നമ്മെ കൊള്ളയടിക്കുന്നവരുടെ വിധിയും ഇതാണ്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.